കുർത്തിയിൽ എങ്ങനെ എളുപ്പത്തിൽ പോക്കറ്റ് തയ്ക്കാൻ നോക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുന്ന കുർത്തിയാണ്. തയ്ക്കാത്ത കുർത്തിയാണെങ്കിൽ ആ ഒരു ഭാഗം നമുക്കൊന്ന് ഓപ്പൺ ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം ഞാൻ തയ്ച്ചിട്ട് സ്ലീവ് വരെ അറ്റാച്ച് ചെയ്ത കുർത്തിയാണ്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ഏത് തയ്ച്ചതാണെങ്കിലും തയ്ച്ചതല്ലെങ്കിലും ഈ ഒരു കുർത്തി നമ്മൾ അടി തിരിച്ചിടുക, ഉള്ളു തിരിച്ചിടുക. ഓക്കെ, എന്നിട്ട് തയ്ച്ച കുർത്തിയാണെങ്കിൽ നമ്മൾ ഷോൾഡറിൽ നിന്നും 13 ഇഞ്ച് മാർക്ക് ചെയ്യുക, തയ്ച്ചതാണെങ്കിലും ഇല്ലെങ്കിലും കേട്ടോ. അപ്പോൾ പോക്കറ്റിന് വേണ്ടി ആദ്യം നമുക്ക് തുണിയൊന്ന് എടുക്കണം. 13.5 ഇഞ്ച് നീളവും 10 ഇഞ്ച് വീതിയുള്ള 2 തുണി എടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക. അപ്പോൾ ഓക്കെ, 2 തുണി മേലേക്ക് മേലെ വെച്ചിരിക്കണം. ഓക്കെ, ഇത് കണ്ടല്ലോ, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി കണ്ടോളൂ, മാർക്കിംഗ് ഒക്കെ ഇതേപോലെ തന്നെ, ചേഞ്ചസ് ഇല്ല. ഓക്കെ, 10 ഇഞ്ചും അത് മറ്റത് 13.5 ഇഞ്ചും. ഓക്കെ, കൺഫ്യൂഷൻ ഇല്ലല്ലോ. മേളിൽ ഒരു ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്ത് ജസ്റ്റ് ഒരു ലൈന് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പോക്കറ്റിൻ്റെ കൈ ഇടാനായിട്ട് ഒരു 7 ഇഞ്ച്, അതായത് ആ 1 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും 7 ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്യാം സ്ട്രെയിറ്റ് ആയിട്ട്. അത് മാത്രമേ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്യുള്ളൂ. ആദ്യം 1 ഇഞ്ച് മേളിൽ നിന്നും താഴോട്ട് മാർക്ക് ചെയ്തു, 1 ഇഞ്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് ആ 1 ഇഞ്ചിൽ ടേപ്പ് വെച്ചിട്ട് ഒരു 7 ഇഞ്ച് നമ്മൾ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു ഹാർട്ടിൻ്റെ പകുതി, നമ്മളൊരു ഹാർട്ട് വരയ്ക്കില്ല, അതിൻ്റെ പകുതി എങ്ങനെ വരയ്ക്കും അതുപോലെ നമ്മൾ ഇതിലേക്ക് ദേ ഇങ്ങനെ ആക്കി കൊടുക്കണ്ട കേട്ടോ. ഇവിടെ ഒന്നും കൂടി ഇങ്ങനെ ആക്കാം, ഇത്രയ്ക്ക് അങ്ങോട്ട് വേണ്ട. ദേ ജസ്റ്റ് ഫ്രീ ഹാൻഡായിട്ട് ഡ്രോ ചെയ്യാം, നമുക്കൊരു മെഷർമെൻ്റ് ഇല്ല. കണ്ടോ, ഒരു ഹാർട്ടിൻ്റെ പകുതിയോളം വരുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, രണ്ട് തുണിയിലും കൂടിയിട്ട് തന്നെ മാർക്ക് ചെയ്ത്, അതായത് നമ്മൾ മേലേക്ക് രണ്ട് തുണിയാണ് വെച്ചിരിക്കുന്നത്, കട്ട് ചെയ്യുമ്പോൾ രണ്ട് തുണിയിലും കൂടി കട്ട് വരണം. അതായത് ഈ ചോക്ക് കൊണ്ട് വരച്ച ഭാഗം നമ്മൾ കട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ നിങ്ങളുടെ തയ്ച്ച ഇതാണെങ്കിലും ഇതേപോലെ തന്നെ 2 പീസ് തുണി എടുത്തിട്ട്, തയ്ച്ച കുർത്തിയാണെങ്കിൽ ഇതേപോലത്തെ 2 പീസ് തുണി എടുക്കുക. ഓക്കെ, എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ കുർത്തി അടിതിരിച്ചിട്ട ശേഷം നമ്മുടെ കുർത്തിയിൽ നിന്ന് 13 ഇഞ്ച് എവിടെ തുടങ്ങുന്നോ അവിടം തൊട്ടിട്ട് ഒരു 7 ഇഞ്ച് താഴെ വരെ തയ്യൽ ഓപ്പൺ ചെയ്യണം. നമ്മൾ കൂട്ടിയടിച്ചിട്ടുണ്ടാവില്ല, അത് ഓപ്പൺ ചെയ്യുക കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം ഇതിൽ ചെയ്യുന്ന പോലെ തന്നെ. ഇപ്പം നോക്കിക്കേ, ഒരു ഭാഗം മാത്രം സ്ട്രെയിറ്റ്, ബാക്കിയെല്ലാം കെർവാണ്. നമ്മുടെ കുർത്തി എടുത്തിട്ടുണ്ടേ. കുർത്തിയിൽ മേളിൽ നിന്നും 13 ഇഞ്ച് താഴോട്ട്, 13 അല്ലെങ്കിൽ 14 കേട്ടോ. അപ്പോൾ അതൊക്കെ ഡിപ്പെൻസ് ആണ്, ചിലർ 15, അതൊക്കെ ഡിപ്പെൻസ്. അപ്പോൾ അതേ 13 ഇഞ്ച് ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. കുർത്തി നമ്മൾ അടി തിരിച്ചാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ 13 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇനി എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ നിങ്ങൾ ഇതുപോലെ അളവ് കുർത്തിയാണെങ്കിൽ, ഓൾറെഡി തയ്ച്ച കുർത്തിയാണെങ്കിൽ ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഒരു 7-8 ഇഞ്ച് അങ്ങോട്ട് ഓപ്പൺ ചെയ്യുക, 7 ഇഞ്ച് അങ്ങോട്ട് ഓപ്പൺ ചെയ്യുക, തയ്യൽ ഓപ്പൺ ചെയ്തെടുക്കുക. നമുക്ക് തയ്ക്കാൻ പോണ കുർത്തിയാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, ഇത് നമ്മൾ ആ കുർത്തിയുടെ ബാക്ക് സൈഡിലും ചെയ്യുക. അതായത് നമ്മളിപ്പോൾ ഒരു ഫ്രണ്ട് പീസിൻ്റെ ഒരു സൈഡിൽ ചെയ്യുമ്പോൾ ഇടതുവശത്ത് ചെയ്യുമ്പോൾ ബാക്ക് സൈഡിൻ്റെ ഇടതുവശത്ത് ചെയ്യുക. അങ്ങനെ ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ ആ ഒരു 13 ഇഞ്ചെന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ പോക്കറ്റിൻ്റെ രണ്ട് തുണികൾ എടുത്തിട്ടുണ്ട്. ഒരു തുണി ആദ്യം എടുക്കാം. ഓക്കെ, ഒരു തുണി എടുത്തിട്ട് അതിൽ 7 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആ 7 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗം നമ്മൾ ഇത് കുർത്തിയുടെ ഇപ്പം നല്ല വശമാണ് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ, ഉൾവശമല്ല നല്ല വശമാണ് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. കുർത്തിയുടെ നല്ല വശത്തിൻ്റെ മേലെ വേണം നമുക്കിത് അറ്റാച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ 13 ഇഞ്ച് വരച്ച ശേഷം ഇവിടെ നല്ല വശത്തിൻ്റെ മേലെ ആ 7 ഇഞ്ച് തുടങ്ങുന്ന ആ ഭാഗം നല്ല വശത്തിൻ്റെ, കുർത്തിയുടെ നല്ല വശത്തിൻ്റെ മേലെ ചുമ്മാ ഒന്ന് വെക്കിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു 1/4 ഇഞ്ചോ അര ഇഞ്ചോ തയ്യൽ തുമ്പിൽ കൂട്ടിയടിക്കാം. കണ്ടോ, എവിടെയാണോ 13 ഇഞ്ച് തുടങ്ങുന്നത് അവിടെ ഈ 7 ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിരിക്കുന്നത് കറക്റ്റാക്കി വെക്കുക. എന്നിട്ട് കുർത്തിയുടെ നല്ല വശത്തിൻ്റെ മേലെയാണ് ഈ ഒരു പോക്കറ്റിൻ്റെ ഭാഗം വെച്ചിരിക്കുന്നത്. എന്നിട്ട് ദേ ഇങ്ങനെ അടിക്കുക. കണ്ടോ, ആ ഒരു 7 ഇഞ്ച് വരെ ഇത് രണ്ടും കൂട്ടിയടിക്കുക. അടിയത്തെ തുണിയിൽ അടിക്കരുത്. അതായത് കുർത്തിയുടെ ഒരു പീസ് ഫ്രണ്ടും ബാക്കും ഉണ്ട്. അപ്പം ഫ്രണ്ടിൽ ഒരു പീസിൽ ഇതുപോലെ വെക്കുക, ബാക്കിലും അതുപോലെ ഒരു പീസ് ഉണ്ട്. ബാക്കിലെ കുർത്തിക്കും അതുപോലെ ഇതുപോലെ തന്നെ മറ്റേ പീസ്, രണ്ട് പീസ് നമ്മൾ പോക്കറ്റിന് കട്ട് ചെയ്തു. അപ്പോൾ ഒരു പീസ് എടുത്തിട്ട് ഫ്രണ്ട് പീസിലും വെച്ചിട്ടുണ്ട്, ഒരു പീസ് എടുത്തിട്ട് ബാക്ക് പീസിലും വെക്കുക. അപ്പോൾ പോക്കറ്റിൻ്റെ ഒരു പീസ് എടുത്തു, ദേ ഫ്രണ്ട് നമ്മുടെ കുർത്തിയുടെ ഫ്രണ്ട് വശത്ത് നല്ല വശത്തിൻ്റെ മേലെ 13 ഇഞ്ചിൻ്റെ അവിടെ ഒരു പീസ് വെച്ചു. ഇനി ദേ ഇത് കണ്ടോ, ഇതിങ്ങനെ വെച്ചു. ഇനി ആ ഞാൻ കൈ അടിയത്തെ ഭാഗത്ത് അടിയത്തെ പോർഷനിലും ഇതുപോലെ, അതായത് ബാക്ക് പോർഷൻ, കുർത്തിയുടെ ബാക്ക് പോർഷനിലും നമുക്കിത് ഈ ഒരു 7 ഇഞ്ചിൻ്റെ ഭാഗം എടുത്തിട്ട് ദേ ഇതുപോലെ വെക്കാം. എന്നിട്ട് 13 ഇഞ്ചിൻ്റെ അവിടെ വെച്ചിട്ട് ഒറ്റ അടി. അപ്പോൾ നമ്മൾ എന്നാലല്ലേ അത് യോജിപ്പിക്കുമ്പോൾ ഒരു പീസായിട്ട് വരുള്ളൂ. കണ്ടോ, കുർത്തിയുടെ നല്ല വശത്തിൻ്റെ മേലെയാണ് പോക്കറ്റിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് ദേ ഇതിങ്ങ് അടിച്ച് തയ്ച്ച് കൊണ്ടുവരാം. അപ്പോൾ ഇത് തയ്ച്ചെടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. അതെ കണ്ടോ, ഇങ്ങനെ ഇപ്പം നമുക്ക് ഇപ്പം കുർത്തിയുടെ ഉൾവശം തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കിത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ കുർത്തിയുടെ ഉൾവശമാണ് തിരിച്ച് വെച്ചിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് സ്ലിറ്റ് കുർത്തി ആയതുകൊണ്ട് 21 ഇഞ്ച് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്തത്, അതായത് സ്ലിറ്റ് എവിടം വരെയാണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് 21 ഇഞ്ച് വരെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും കൂട്ടിയടിക്കുക. അതായത് നമുക്ക് പോക്കറ്റിൻ്റെ ഭാഗമൊക്കെ അടിക്കണം. അതെ, അപ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ദേ ഇതുപോലെ ക്ലോസ് ചെയ്ത് വരിക, ശ്രദ്ധിക്കുക. എന്നിട്ട് ഇനിയുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്.
ഇങ്ങനെ നമ്മൾ വെച്ച് ഈ ഒരു പോക്കറ്റിനെ ഇങ്ങനെ നമ്മൾ വിടർത്തി കറക്റ്റാക്കിയിട്ട് നമ്മുടെ കുർത്തിയിൽ നിന്നും പുറത്തോട്ടേക്ക് ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. നമ്മളിത് തുണിയുടെ കുർത്തി ഉൾവശം തിരിച്ചാണ് വെച്ചിരിക്കുന്നത്, അടിമറിച്ചിട്ടിട്ടാണ്, റോങ് സൈഡാണത്. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വന്ന് പിന്നെ നമുക്ക് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് പോകാൻ പാടില്ല. ആ ഒരു പോക്കറ്റിൻ്റെ ഷേപ്പിനനുസരിച്ച് കാലിഞ്ച് തയ്യൽ തുമ്പ് രണ്ടും കൂടി കൂട്ടി വെച്ച് കാലിഞ്ച് തയ്യൽ തുമ്പിൽ അടിക്കുക. കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് അടിച്ചിട്ട് ഇനി താഴോട്ടേക്ക് നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പന്നെ എടുക്കണം. കണ്ടോ, അവിടെ നിന്ന് നേരെ ഒരു വി ഷേപ്പിൽ ഇങ്ങോട്ട് നമ്മുടെ കുർത്തിയിലേക്ക് വന്നിട്ട് സ്ലിറ്റിൻ്റെ അവിടെ കൊണ്ട് തയ്യൽ നിർത്തുക. കണ്ടോ, ഇങ്ങനെ വന്ന് അതിനുശേഷം ഇതിന് ഇവിടെ നിന്ന് നേരെ നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങനെ എൽ ഷേപ്പിൽ വരിക. കണ്ടോ, എൽ ഷേപ്പിൽ വന്ന് പിന്നെ നമ്മുടെ പോക്കറ്റ് തുണി കൂടെ കാലിഞ്ച് തയ്യൽ തുമ്പിൽ അടിച്ച്, കാലിഞ്ച് തയ്യൽ തുമ്പ് അടിക്കാൻ പാടൂ, നമ്മൾ അതിനനുസരിച്ച് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ വന്ന് ഫുള്ളായിട്ട് ഈ രണ്ട് തുണി ഒരുമിപ്പിച്ച് ഇങ്ങനെ അടിച്ച് ഇവിടെ നിന്ന് ആകുമ്പോൾ വീണ്ടും അതൊരു എൽ ഷേപ്പ് അല്ലെങ്കിൽ വി ഷേപ്പിൽ ഇവിടെ കൊണ്ട് നിർത്താം. ഓക്കെ, ഇതാണ് ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത്. കണ്ടോ, ഇവിടെ കൊണ്ട് തയ്യൽ കൊണ്ട് നിർത്താം. അപ്പോൾ അത് ഞാൻ മെഷീനിൽ വേഗം കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എളുപ്പ വഴിയാണ്. നമുക്ക് കുർത്തി ഭയങ്കര ആഴത്തിലായിരിക്കും, നമുക്ക് കൈ നല്ല ആഴത്തിൽ നമുക്ക് ഉള്ളിലോട്ടേക്ക് ഇടാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈലൊന്നും പുറത്ത് പോവില്ല, നല്ല ഫിറ്റിങ്സിലിരിക്കും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ അടിച്ചു വരാം. കണ്ടോ, ഇവിടെ എത്തുമ്പോൾ കാലിഞ്ച് തയ്യൽ തുമ്പേ പാടുള്ളൂ. വീഡിയോ ഇഷ്ടമൊക്കെ ഞാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. എളുപ്പത്തിലൊരു വഴിയാണ് പോക്കറ്റ് വെക്കാനായിട്ട് ഞാൻ കാണിച്ചിരിക്കുന്നത്. സിമ്പിളായിട്ടൊരു മെത്തേഡാണ്. മറ്റേ വേറെ രീതിയിലും അറ്റാച്ച് ചെയ്യും, പക്ഷെ അത് ഇങ്ങനെ ഇതിങ്ങനെ എടുത്ത് നിൽക്കും. ഇതങ്ങനെയല്ല, ഇതൊരു എളുപ്പ വഴിയാണ് ഞാനിതിൽ കാണിച്ചു തന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ അടിച്ച് ആ ഒരു ഷേപ്പിനനുസരിച്ച് നമ്മൾ തിരിച്ച് കൊണ്ടുവന്ന് നേരെ നമ്മുടെ കുർത്തിയിലേക്ക് കൊണ്ടുവന്നിട്ട് സ്ലിറ്റിൻ്റെ അവിടെ കൊണ്ട് തയ്യൽ നിർത്താം. സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പിൽ കൊണ്ടുവേണം നിർത്താനായിട്ട്. കണ്ടോ, ഇങ്ങനെ വന്ന് പിന്നെ അതിന് ശേഷം ഇതേ അപ്പോൾ നമ്മൾ തയ്ച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ കുർത്തിയുടെ ഉൾവശമാണ്. ഇനി നല്ല വശം തിരിച്ചിടാം. ഓക്കെ, അപ്പോഴേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പോക്കറ്റ് ഉൾവശത്തായിരിക്കും ഉണ്ടാവുക. കൈ നമ്മൾ നല്ല വശത്തൂടെ നമുക്ക് കൈ ഇൻസേർട്ട് ചെയ്യാനും സാധിക്കും. കണ്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഇപ്പം തന്നെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എളുപ്പ വഴിയിലെ നമ്മളത് കാണിച്ചിരിക്കുന്നത് കണ്ടല്ലോ, സിമ്പിളായിട്ടൊരു മെത്തേഡാണ്. എങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും ഈ ഒരു അളവിൽ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.